മണപ്പുറം ഫൗണ്ടേഷൻ തൃശൂർ ജില്ലയിൽ പലവിധ രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന 75ഓളം വ്യക്തികൾക്ക് ചികിത്സാ ധനസഹായം നൽകി. തൃശൂർ അശ്വിനി ജംഗ്ഷൻ മണപ്പുറം മാ കെയർ പോളിക്ലിനിക്കിൽ വെച്ചായിരുന്നു ചടങ്ങ്. മാ കെയർ തൃശൂർ ബിസിനസ് ഹെഡ് ബിജു ടി.സി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി പ്രസാദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം ഫൗണ്ടേഷൻ സിഎസ്ആർ ഹെഡ് ശില്പ ട്രീസ സെബാസ്റ്റ്യൻ നന്ദി പറഞ്ഞു. 75ഓളം വ്യക്തികൾക്കായി മൊത്തം 4.5 ലക്ഷം രൂപയുടെ ധനസഹായമാണ് കൈമാറിയത്.
മണപ്പുറം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ CSR ബോഡിയാണ് മണപ്പുറം ഫൗണ്ടേഷൻ. 2014 മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലാണ് CSR mandatory ആയത്. എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും അവരുടെ ലാഭത്തിന്റെ 2% സേവനത്തിന് വേണ്ടി മാറ്റി വെക്കണം എന്നുള്ള നിയമം വന്നത്. പക്ഷെ മണപ്പുറം 2009 തുടങ്ങി ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു.
100 സ്ക്വയർ ഫീറ്റ് ഒരു കുഞ്ഞിക്കടയുടെ വലിപ്പത്തിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് മണപ്പുറം ഫൗണ്ടേഷന്റെ ചെറിയൊരു ഓഫീസ്. കേവലം 2 പേരാണ് അവിടെ സ്റ്റാഫായിട്ട് ആദ്യം ഉണ്ടായിരുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ ഏകദേശം 55,000-ത്തോളം പേര് ജോലി ചെയ്യുകയും 4600 ബ്രാഞ്ചുകളുമായി ഇന്ത്യയിലെ ഇത്തരം സ്ഥാപനങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് മണപ്പുറം ഫൗണ്ടേഷൻ മാറുക മാത്രമല്ല, ഒരു വർഷം 50 കോടിയിലേറെ രൂപയുടെ ജീവകാരുണ്യ വികസന പ്രവർത്തനങ്ങൾ യാതൊരു ലാഭവും പ്രതീക്ഷിക്കാതെ മണപ്പുറം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.